സർക്കാരിന്
സർക്കാർ തെരഞ്ഞെടുത്ത ഗുണഭോക്താക്കളാണ്. ഞങ്ങൾ നേരിട്ട് ഗുണഭോക്താക്കളെ തെരഞ്ഞെടുക്കുന്നില്ല. ഞങ്ങൾ അന്നേ പറഞ്ഞത് സർക്കാരിന്റെ പുനരധിവാസ പ്രവർത്തനങ്ങളുമായി സഹകരിച്ചും സർക്കാരിന്റെ നിർദ്ദേശങ്ങൾക്കനുസരിച്ചും എന്നാണ് പറഞ്ഞത്. അപ്പൊ സർക്കാർ ഏത് ഏജൻസിയാണോ ഏൽപ്പിക്കുന്നത് അത് പ്രകാരമാണ്. അതിന്റെ വിശദാംശങ്ങളൊക്കെ സർക്കാർ മുഖ്യമന്ത്രി നേരത്തെ പ്രഖ്യാപിച്ചിട്ടുണ്ട്.
ഒരു വീടിന് ഇരുപത് ലക്ഷം ആകുമ്പോൾ ഇത്രയും വീട് നിർമ്മിക്കാനുള്ള എല്ലാ പണവും നിങ്ങൾ തന്നെയാണ് മുഴുവൻ തുകയും.
അതെ, അതായത് സംസ്ഥാന ഗവൺമെന്റ് ഒരു ഓർഡർ ഇട്ടിട്ടുണ്ട്, നിങ്ങൾ കണ്ടോന്ന് എനിക്കറിയില്ല. അത് സ്പോൺസർമാർക്കുള്ള ഒരു ഭാഗം കൂടി പരാമർശിക്കുന്നുണ്ട്. അപ്പൊ നേരത്തെ നിരവധി ആളുകൾ വിവിധ വീടുകൾ സംബന്ധിച്ച് വാഗ്ദാനങ്ങൾ നൽകിയിരുന്നു. അപ്പൊ അത് പ്രകാരം ഇരുപത് ലക്ഷം സർക്കാരിന് കൊടുത്താൽ ഒരു വീട് എന്നതാണ് സർക്കാർ കണക്കാക്കുന്നത്. അപ്പൊ അത് പ്രകാരം ഞങ്ങൾ നൂറ് വീട് കണക്കാക്കി അതിന്റെ സമ്മതപത്രം കൈമാറുന്നു. അത് ബന്ധപ്പെട്ട അക്കൗണ്ടിലേക്ക് ആ പണം കൊടുക്കും എന്നാണ് പറഞ്ഞത്.
ചെറിയ തുകയല്ലേ, ഇത്രയും സമയം കൊണ്ട് ഇത്രയും പണം സമാഹരിക്കാൻ?
ഇത്രയും സമയം എടുത്ത് യഥാർത്ഥ ഇപ്പൊ നമ്മൾ ഞാൻ പറഞ്ഞല്ലോ, ഏതാ ഒരു വർഷത്തിലേക്ക് കടക്കുകയാണ്. ഞങ്ങൾ ഈ തുകയെല്ലാം ശേഖരിച്ചത് ഏതാണ്ട് ഒരു മാസം കൊണ്ടാണ്. ഒരു പതിനഞ്ച് ഇരുപത് ദിവസം എടുത്തു മഹാഭൂരിപക്ഷം തുകയും ശേഖരിച്ചു. പിന്നീട് ഒരു പത്ത് പതിനഞ്ച് ദിവസം കൊണ്ട് ഏതാണ്ട് പൂർത്തിയായിട്ടുണ്ട്. ഒരു പത്ത് നാൽപ്പത് ദിവസം കൊണ്ട് പൂർണ്ണമായും ഈ പ്രവർത്തനം അവസാനിപ്പിക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം.
ആ തുകയും കൂടെ പറഞ്ഞു കഴിഞ്ഞാൽ ആൾക്കാർക്കൊരു
തുക ഞങ്ങൾ നേരത്തെ പ്രഖ്യാപിച്ചിരുന്നു.
തുക ഞങ്ങൾ നേരത്തെ പ്രഖ്യാപിച്ചായിരുന്നു. ഇരുപത് കോടി നാൽപ്പത്തിയേഴ് ലക്ഷം രൂപയാണ് ഞങ്ങളുടെ അക്കൗണ്ടിൽ വന്നിട്ടുള്ളത്. പിന്നെ അന്ന് ചെറിയൊരു അവ്യക്തത ഉണ്ടായത് ഞങ്ങൾക്ക് കിട്ടിയ ഭൂമി അന്ന് വിൽപ്പന നടത്തിയിട്ടുണ്ടായില്ല. അപ്പൊ അതിന്റെ കൂടി പണം ചേർത്ത് ഉള്ള തുകയെ കുറിച്ചാണ് നമ്മൾ അവസാന ഘട്ടത്തിൽ കൊടുക്കുക.
അതിലിപ്പം ഇരുപതായിരിക്കും സർക്കാരിന് കൊടുക്കുക.
അതെ,
ഇത് നേരത്തെ പറഞ്ഞ
ടോട്ടൽ മുഴുവൻ കൊടുക്കില്ലേ?
മുഴുവൻ കൊടുക്കില്ല, ഇരുപത് കോടി നാൽപ്പത്തേഴ് ലക്ഷം.
ഇരുപത് കൊടുക്കുമോ അതോ ഇരുപത്തൊന്ന് കോടി?
ആ മുഴുവൻ കൊടുക്കും. അല്ല, ഞങ്ങളിപ്പോ അവിടെ കൊടുക്കുന്ന നൂറ് വീടാണ്. വയനാട് ദുരന്തം ഉണ്ടായ ഘട്ടത്തിൽ തന്നെ മറ്റ് ചില സ്ഥലങ്ങളിൽ കൂടി ഈ ദുരന്തം ഉണ്ടായിരുന്നു. അപ്പൊ അവിടെ നിന്നെല്ലാം പണം ഞങ്ങൾ സമാഹരിച്ചു. അതെല്ലാം ഈ പണത്തിൽ തന്നെ ശേഖരിച്ചത്. അപ്പൊ അവിടെയും ചില നിർമ്മാണ പ്രവർത്തനങ്ങൾ ഞങ്ങൾ കൊടുത്തി കൊടുക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. പിന്നെ വയനാട് ഞങ്ങൾ നേരത്തെ ഒരു ജീപ്പ് വാങ്ങിക്കൊടുത്തിരുന്നു. അവിടെ നമ്മുടെ അവിടെ ഈ ദുരന്തത്തിന്റെ ഭാഗമായിട്ട് പൂർണ്ണമായിട്ടും കുടുംബത്തെ നഷ്ടപ്പെട്ട ഒരാളുണ്ടായിരുന്നു. അപ്പൊ അവർക്ക് ഞങ്ങൾ ജീപ്പ് നേരത്തെ വാങ്ങിക്കൊടുത്തു. അപ്പൊ അതുപോലെ ചില കാര്യങ്ങൾ കൂടി ചെയ്യണമെന്ന് ഉദ്ദേശിക്കുന്നു.
ഈ നേരത്തെ പറഞ്ഞ രീതിയിലാണോ ഇരുപത് കോടി നാൽപ്പത്തി ഏഴ് ലക്ഷവും പിരിച്ചത് മൊത്തം?
ആ പൂർണ്ണമായിട്ടും അങ്ങനെയാണ്.
ഈ ഭൂമി ലാൻഡ് വിൽക്കണോ? ഇനി വിൽക്കണം അല്ലേ?
ആ
അതേതാ?
അത് ചെറിയ ഒന്ന് രണ്ട് സ്ഥലങ്ങളിലുള്ള ലാൻഡ് മാത്രം.
അത് നമ്മുടെ DYFIയുടെ
ആ DYFI പ്രവർത്തകർ അവരുടെ
അല്ലല്ല, അത്
അവർ
അവർ ഞങ്ങൾക്ക്
ഞങ്ങള്
ഡൊണേഷനായിട്ട് തന്നതാണ്.
തന്നതാണ്.
ഞങ്ങൾക്ക് സംഭാവന തന്നതാണ്. അപ്പൊ അതിന് ചില സാങ്കേതിക പ്രശ്നങ്ങളാണ് ഈ വിൽപ്പന നടത്താൻ നിങ്ങളെ പറ്റി എഴുതണം അങ്ങനെയൊക്കെ.
ആ എമൗണ്ട് ഇതിൻ്റെ അകത്ത് ഇല്ല. ഇനി
ഇരുപത് കോടി നാൽപ്പത്തി നാല് ലക്ഷത്തിൽ അതില്ല, ബാക്കി കൂടി വരും.
അങ്ങനെ കുറേ കുറച്ചധികം
ഇല്ല, രണ്ട്
രണ്ട് ഭൂമി.
ഇവിടെ തിരുവനന്തപുരത്ത് തന്നെ.
ഓ അല്ലല്ല, ഒന്ന് കോട്ടയത്താണ്.
അല്ലല്ല, ഒന്ന് ഇടുക്കിയും കോട്ടയം.
സർക്കാർ കുറച്ച് സ്പോൺസർമാരെ വിളിച്ച് ക്ഷണിച്ചിട്ടുണ്ടല്ലോ.
ഓ
ഈ അതിൽ നിങ്ങൾ അതിന്റെ ഭാഗമായിട്ടാണ് ഞങ്ങൾ നിങ്ങൾ ആ മീറ്റിങ്ങിലൊക്കെ പങ്കെടുത്തിട്ടുണ്ടോ?
ഞങ്ങളുണ്ടായിരുന്നു.
അപ്പോൾ ആ സ്പോൺസർഷിപ്പിന്റെ ഭാഗമായിട്ടാണ് D Y F I.
ഇത് ചെയ്യുന്നത്.
സർക്കാർ അന്ന് വിളിച്ചത് നൂറ് വീട് നിർമ്മിച്ചു കൊടുക്കുമെന്ന് പ്രഖ്യാപിച്ച സ്പോൺസർമാരാണ് സർക്കാർ വിളിച്ചത്.
അത് നിങ്ങളും.
അത് ഞങ്ങൾ
അതില് പക്ഷെ അന്ന് പ്രഖ്യാപിക്കുന്ന സമയത്ത് ഈ സ്പോൺസർ സ്പോൺസേഴ്സിന്റെ ഒക്കെ ഒരു ധാരണ ഇത്ര പണം വരില്ല എന്നായിരുന്നു. കാരണം സാധാരണ ലൈഫിന്റെയും മറ്റൊക്കെ ഒരു കണക്ക് വെച്ചിട്ടാണ് ആളുകൾ പ്രതീക്ഷിച്ചിരുന്നത്. ഞങ്ങളും അത്രയൊക്കെയായിരുന്നു പ്രതീക്ഷിക്കുന്നത്, ഒരു പത്ത് ലക്ഷം ഒരു പതിനഞ്ച് ലക്ഷം രൂപ വരെ എന്നുള്ളതൊക്കെയാണ്. പക്ഷെ സർക്കാർ നല്ല രീതിയിൽ വീട് ആലോചിച്ചു, അതിന്റെ എല്ലാ മാനദണ്ഡങ്ങളും പാലിച്ചു. ഇപ്പൊ തന്നെ സർക്കാർ പറയുന്നത് ഇരുപത് ലക്ഷം തീരും എന്നല്ല, ഇരുപത് ലക്ഷത്തിലധികം വരുന്ന ചെലവ് സർക്കാർ വഹിക്കും എന്നുള്ളതാണ്. അപ്പോൾ സ്പോൺസർ വഹിക്കേണ്ടത് ഇരുപത് ലക്ഷമാണ് എന്നുള്ളതാണ് സർക്കാർ പറയുന്നത്. അപ്പൊ അതിലധികം വരുന്ന പണം സർക്കാർ കൊടുക്കും എന്നുള്ളതാണ്. അപ്പൊ ഇങ്ങനെ വന്നാലും ഇരുപത് ലക്ഷമായാലും ഞങ്ങളുടേത് നൂറ് വീട് എന്നുള്ള നിലക്ക് എത്തി. അതാണ് ഞങ്ങളിപ്പോ കൈമാറാൻ തീരുമാനിച്ചത്.
ഈ ഭൂമി തന്നെ എത്ര എത്ര സെന്റ് ഉണ്ട് അറിയോ?
കണക്ക് നോക്കി
രണ്ടുപേര് തന്നെ.
രണ്ടുപേര് തന്നെ ഏതാണ്ട് അത് പറയാം.
ബാക്കി സ്ഥലങ്ങളും DYFI നേരിട്ടായിരുന്നു.
ആ നേരിട്ട്
അത് ഈ വിലങ്ങാടൊക്കെയാ?
വിലങ്ങാട്
തെലങ്കാന പൂർണ്ണമായും നമുക്ക് പറ്റില്ല. തെലങ്കാന സർക്കാർ പ്രഖ്യാപിച്ചിട്ടുണ്ട്.
അതിൽ കുറച്ച് സംഗതികളൊക്കെ ഉണ്ട് അവിടെ,
പക്ഷെ അവിടെ അവിടെ ഞങ്ങളെ കമ്മിറ്റിയുമായി ആലോചിച്ച് അവിടെ സഹായങ്ങൾ കൊടുക്കേണ്ട ആളുകൾ സഹായം കൊടുക്കും. പൂർണ്ണമായും നമുക്കവിടെ
ഈ നൂറ് വീടിന്റെ പണം നമ്മൾ കൈമാറുമ്പോൾ നമുക്ക് പ്രത്യേകിച്ച് സജഷൻസ് ഒന്നും ഇല്ലല്ലോ, ഇന്ന ആൾക്കാർ കൊടുക്കണമെന്ന് അങ്ങനെയൊന്നുമില്ല.
ഒന്നുമില്ല.
അങ്ങനെയില്ല. അല്ല, സർക്കാർ അത് സംബന്ധിച്ച് കൃത്യമായിട്ട് അവിടെ സർക്കാരിന്റെ തീരുമാനം എന്താ, ഓരോ സ്പോൺസറേ ഉള്ളൂ നിങ്ങൾ അവിടെ എടുത്തു കൊടുത്തു എന്ന് പറഞ്ഞില്ലല്ലോ. സർക്കാർ ഭൂമി കണ്ടെത്തി സർക്കാർ തന്നെ ഒരു പ്ലാൻ ഉണ്ടാക്കി രണ്ട് സ്ഥലത്താണ് അവിടെ ഭൂമി ഭൂമി ഏറ്റെടുത്തിട്ടുള്ളത് സർക്കാർ, അതൊക്കെ അറിയാലോ. അപ്പൊ അത് പ്രകാരം സർക്കാരിന്റെ പദ്ധതിയാണ്. സർക്കാരിന്റെ പദ്ധതിക്ക് വേണ്ടി ഞങ്ങളൊരു വീട് എത്ര പണം എന്ന് സർക്കാർ പറഞ്ഞ പ്രകാരം ഞങ്ങൾ കൊടുക്കുന്നു എന്നതാണ്. ഞങ്ങളവിടെ പ്രത്യേകിച്ച് നിർമ്മാണ പ്രവൃത്തി ഏറ്റെടുക്കുന്നില്ല.
മറ്റൊരു വിഷയം ചോദിച്ചോട്ടെ, സമകാലിക വിഷയങ്ങൾ. ഈ ആശാസമരം ഒരു പത്ത് നാൽപ്പത് ദിവസം കഴിയുന്നു, സർക്കാർ അത് പരിഹരിക്കാൻ വേണ്ടി ഇടപെടുന്നില്ല എന്നൊരു പരാതിയുണ്ട്. ഒരു യുവജന പ്രസ്ഥാനം എന്ന നിലയിൽ DYFIക്ക് എന്തെങ്കിലും നിലപാടുണ്ട്?
അത് പറയാം. അതിനിടയിൽ ഒരു കാര്യം കൂടി സൂചിപ്പിക്കാനുള്ളത്, ഈ വയനാട് ദുരന്തം അതിതീവ്ര ദുരന്തമായി പ്രഖ്യാപിക്കുകയും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ നമുക്കറിയാം. പക്ഷെ അതിനകത്ത് കോൺഗ്രസിന്റെ എം പിമാർ കേരളത്തിൽ സ്വീകരിച്ച സമീപനം സംബന്ധിച്ച് ഗൗരവമായി ചർച്ച ചെയ്യേണ്ട ഒരു കാര്യമാണ്. അപ്പൊ വയനാടിന്റെ കാര്യത്തിൽ ഒരു ഭാഗത്ത് മുതലക്കണ്ണീർ ഒഴുക്കുന്നു, പക്ഷെ അവർക്ക് കോൺഗ്രസിന്റെ എം പിമാർക്ക് തന്നെ ചെയ്യാൻ കഴിയുന്ന കാര്യം അവർ ചെയ്തിട്ടില്ല. അപ്പൊ വയനാടിന്റെ എം പി പ്രിയങ്ക ഗാന്ധി ഉൾപ്പെടെയുള്ള എം പിമാർ എന്തുകൊണ്ടാണ് വയനാടിന് വേണ്ടിയിട്ട് ഒരു അഞ്ച് പൈസ കൊടുക്കാൻ തയ്യാറാവാതിരുന്നത്? ഇടതുപക്ഷത്തിന്റെ എല്ലാ എം പിമാരും അവരെ കൊണ്ട് കഴിയാവുന്ന രൂപത്തിലുള്ള ഫണ്ട് അവിടെ അനുവദിച്ചു. പക്ഷെ കോൺഗ്രസ് എം പിമാർ ഫണ്ട് അനുവദിക്കാത്തത് കേരള വിരുദ്ധമായ സമീപനം തന്നെയാണ്. അപ്പൊ കേരള വിരുദ്ധമായ സമീപനം സ്വീകരിക്കുന്നതിൽ ബി ജെ പിയോട് മത്സരിക്കുന്ന സമീപനമാണ് കോൺഗ്രസിന്റെ എം പിമാർ സ്വീകരിക്കുന്നത് എന്ന് മനസ്സിലാക്കുന്നു. അത് ജനം തിരിച്ചറിയേണ്ടതുണ്ട്. അവര് വയനാടിന്റെ പേരിൽ ഒഴുക്കിക്കൊണ്ടിരിക്കുന്ന മുതല കണ്ണീർ കയ്യോടെ പിടികൂടപ്പെട്ടു എന്നും ഇപ്പോ കാണുകയാണ്.
രണ്ട് പേരേ ഉള്ളൂ എന്ന് തോന്നുന്നു അല്ലേ?
രണ്ടുപേരേ ഉള്ളൂ.
രണ്ടു പേർ മാത്രമാണ് കൊടുത്തത്.
രണ്ട് എം പിമാർ മാത്രമാണ് യു ഡി എഫ് പ്രഖ്യാപിച്ച സഹായത്തിന് പണം കൊടുത്തത്. ബാക്കി എം പിമാർ പണം കൊടുത്തില്ല എന്നുള്ളതാണ് നമുക്ക് കിട്ടിയ വാർത്ത.
അത് കോൺഗ്രസോ ലീഗോ? രണ്ട് രണ്ട് അല്ല, യു ഡി എഫിൽ കൊടുത്ത
കോൺഗ്രസ് ആ അല്ല, യു ഡി എഫിലെ രണ്ട് എം പിമാർ.
യു ഡി എഫിലെ രണ്ട് എം പിമാർ മാത്രമേ കൊടുത്തിട്ടുള്ളൂ.
രണ്ട് എം പിമാർ ആരാണ്?
അല്ല, അത് വയനാടിന്റെ എം പി കൊടുക്കണ്ടേ, സ്ഥലം എം പി കൊടുക്കണ്ടേ? എന്താ അതൊന്നും കാര്യമായ നിലയിൽ ചർച്ച ചെയ്യാത്തതാരും? അതെന്താ എന്തുകൊണ്ട് ചർച്ച ചെയ്യുന്നില്ല മാധ്യമങ്ങൾ? വയനാടിന്റെ എം പി വയനാടിന് വേണ്ടി പണം അനുവദിക്കാനുള്ള എല്ലാ നിയമവും ഉണ്ടായിട്ടും അഞ്ച് പൈസ കൊടുത്തില്ല. എന്നിട്ട് സംസ്ഥാന ഗവൺമെന്റിനെതിരായിട്ട് അവിടെ ആളുകളെ കൂട്ടി സമരം ചെയ്യാനും അവിടെയുള്ള എം എൽ എയും സംഘവും ശ്രമിക്കുകയാണ്. അപ്പൊ വയനാട് ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾ, പുനരധിവാസ പ്രവർത്തനങ്ങൾ അട്ടിമറിക്കാൻ, അതിനകത്ത് രാഷ്ട്രീയം കലർത്താൻ വേണ്ടി വില കുറഞ്ഞ നിലയിലുള്ള ആരോപണങ്ങളുമായിട്ട് കോൺഗ്രസിന്റെ അവിടെയുള്ള എം എൽ എ മുന്നോട്ട് വരുന്നു. അപ്പോ കോൺഗ്രസിന്റെ എം എൽ എ സിദ്ദിഖ് ആദ്യം അവിടെ സമരം നടത്തേണ്ടത് ആ എം പി പ്രിയങ്ക ഗാന്ധിയുടെ ഓഫീസ് മുമ്പിലാണ്. അപ്പൊ വയനാട്ടിലെ കോൺഗ്രസ് നേതൃത്വം, വയനാട്ടിലെ യൂത്ത് കോൺഗ്രസ് എം പി പ്രിയങ്ക ഗാന്ധിയുടെ ഓഫീസിലേക്ക് സമരം നടത്താൻ ധൈര്യമുണ്ടോ, തയ്യാറുണ്ടോ എന്നാണ് ഞങ്ങളുടെ ചോദ്യം. ഈ ആശാവർക്കർമാരുടെ സമരം അത് പൂർണ്ണമായും ബി ജെ പി സ്പോൺസർ ചെയ്ത് എസ് യു സി ഐ നടത്തി കൊടുക്കുന്ന ഒരു സമരമാണ്. ആ സമരത്തിന് ആശാവർക്കർമാരുടെ പിന്തുണയൊന്നുമില്ല. നാമമാത്രമായിട്ടുള്ള കുറച്ച് ആശാവർക്കർമാരെ മാത്രമാണ് അവിടെ സംഘടിപ്പിച്ചുള്ളത്. ആ സമരത്തിൽ കേരളത്തിലെ ചില മാധ്യമങ്ങൾ സ്വീകരിക്കുന്ന സമീപനവും ഗൗരവത്തോടുകൂടി ചർച്ച ചെയ്യണം. മാധ്യമങ്ങൾ പറയുന്നത് ഇടതുപക്ഷ മുന്നോട്ട് വെച്ച പ്രകടന പത്രികയിൽ ആശാവർക്കർമാർക്ക് മിനിമം കൂലി കൊടുക്കും എന്നൊക്കെ പ്രഖ്യാപിച്ചു എന്നാണ്. എന്നാൽ ഇടതുപക്ഷത്തിന്റെ പ്രകടന പത്രിക എന്താണ് എന്ന് അത് വളരെ കൃത്യമായിട്ട് പബ്ലിക് ഡൊമൈനിലുള്ള കാര്യമാണ്. ആ കാര്യമൊന്നും കൃത്യമായി വായിക്കാതെ കള്ളം പ്രചരിപ്പിക്കുക. യഥാർത്ഥത്തിൽ ഇടതുപക്ഷ ഗവൺമെന്റിനെ താഴെയിറക്കാൻ വേണ്ടി കോൺഗ്രസിന് വലിയ ആഗ്രഹമുണ്ട്. പക്ഷെ അവർ മുന്നോട്ട് വെക്കുന്ന സമരവും മുദ്രാവാക്യവുമെല്ലാം പരാജയപ്പെട്ടു പോയപ്പോൾ അവർ വളഞ്ഞ വഴിയിൽ ചില ആളുകളെ രംഗത്തിറക്കി നടത്തുന്ന സമര നാടകമാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കോൺഗ്രസും ബി ജെ പിയും എസ് യു സിയും ജമാഅത്തെ ഇസ്ലാമിയും ഇങ്ങനെയുള്ള കുറച്ച് സംഘടനകളാണ് ഇതിന് പിന്നിലുള്ളത്. ഇതൊന്നും കേരളത്തിൽ വിലപ്പോകുന്ന പ്രശ്നമില്ല. ഇവിടെ ആശാവർക്കർമാർക്ക് രാജ്യത്ത് ഏറ്റവും കൂടുതൽ ഓണറേറിയം കൊടുക്കുന്ന സംസ്ഥാനം കേരളമാണെന്നറിയാം. ആശാവർക്കർമാരെ തൊഴിലാളികളായി അംഗീകരിക്കാത്തത് ആരാണ് എന്ന ചോദ്യം ഇവിടെ ശക്തമായി ഉയർത്തണം. ആശാവർക്കർമാരെ തൊഴിലാളികളായി അംഗീകരിക്കണം എന്നാണ് DYFIയുടെ അഭിപ്രായം. ആശാവർക്കർമാർക്ക് ഇരുപത്തി അയ്യായിരം രൂപ കൊടുക്കണം എന്ന അഭിപ്രായം DYFIക്കുണ്ട്, രാജ്യത്തെ സി I T യുണ്ട്. രാജ്യവ്യാപകമായി സി I T U ആ വിഷയം മുൻനിർത്തിയിട്ട് കേന്ദ്ര ഗവൺമെന്റിനെതിരായി സമരം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ കേന്ദ്ര ഗവൺമെന്റിനെതിരായി നടത്തേണ്ട യഥാർത്ഥ സമരത്തെ ഇവിടെ സംസ്ഥാന ഗവൺമെന്റിനെതിരായി തിരിച്ചുവിടുന്നത് എന്തിനു വേണ്ടിയാണ്?
I N T U C സമരത്തിലുണ്ടോ? എന്തുകൊണ്ട് I N T U C സമരത്തിൽ നിൽക്കാത്തത്? എന്നാൽ ബി എം എസ് ഈ സമരത്തിലുണ്ട് താൻ. അപ്പൊ ബി എം എസ് പിന്തുണക്കുന്ന സമരത്തെ കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവ് പിന്തുണക്കുകയാണ്. I N T U C ആ സമരത്തെ പിന്തുണക്കുന്നില്ല. അപ്പൊ ഇതെല്ലാം ജനങ്ങൾ കാണുന്നുണ്ടല്ലോ. അപ്പൊ ആശാവർക്കർമാർ ഇരുപത്തി ആറായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തി അഞ്ചുണ്ട്. ഇപ്പൊ അവിടെ സമരത്തിൽ പങ്കെടുക്കുന്ന ആശാവർക്കർമാർ എന്ന് പറഞ്ഞാൽ കേവലം നൂറിൽ താഴെയായിരിക്കും. പിന്നെ കുറെ ആളുകൾ അതിന്റെ ഭാഗമായിട്ട് എസ് യു സിയും മറ്റ് ആളുകളെല്ലാം കൊണ്ട് ഇറക്കുന്ന ആളുകളാണ്. അപ്പൊ ഇത് കേരളത്തിൽ ഒരു പ്രത്യേകതരം കൂട്ടുകെട്ട് രൂപപ്പെടുത്താൻ ആവശ്യമായ നീക്കമാണ് നടത്തുന്നത്. ഇത് കേരളത്തിലെ തൊഴിലാളി പ്രസ്ഥാനങ്ങളുടെ പിന്തുണയില്ലാത്ത ഒരു സമരമാണ്. ഇത് കൃത്യമായ പദ്ധതി അടിസ്ഥാനപ്പെടുത്തി നടത്തുന്ന കാര്യമാണ് എന്ന് തിരിച്ചറിയാനുള്ളത്. മറ്റൊരു കാര്യം നിങ്ങളോട് പറയാനുള്ളത്, ഈ ലഹരി വ്യാപനത്തിനെതിരായി DYFI അതിശക്തമായിട്ടുള്ള ക്യാമ്പയിൻ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പം ലഹരിയുമായി ബന്ധപ്പെട്ട് പലരും പലതരത്തിലുള്ള പ്രസ്താവനകളും ക്യാമ്പയിനൊക്കെ ആഹ്വാനം ചെയ്തിട്ടുണ്ടെങ്കിലും നിങ്ങൾ സൂക്ഷ്മമായി നോക്കിക്കഴിഞ്ഞാൽ ആരാണ് ജനങ്ങളെയാകെ അണിനിരത്തിക്കൊണ്ട് ഗ്രൗണ്ടിൽ ഇത്തരം കാര്യങ്ങൾ നടത്തുന്നത് എന്ന് കാണേണ്ടതുണ്ട്. DYFI കേരളത്തിലെ രണ്ടായിരത്തി അഞ്ഞൂറ് മേഖലാ കേന്ദ്രങ്ങളിൽ ജാഗ്രതാ പരേഡുകൾ സംഘടിപ്പിച്ചിരിക്കുന്നു. ചില കേന്ദ്രങ്ങൾ തിരഞ്ഞെടുത്ത് പ്രത്യേകം ചില ക്യാമ്പയിനുകൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ലഹരിയാവാം കളിയിടങ്ങളോട് എന്ന ക്യാമ്പയിനെ എന്ന മുദ്രാവാക്യം മുന്നോട്ട് വെച്ച് അതിവിപുലമായിട്ടുള്ള കായിക മത്സരങ്ങൾ കേരളത്തിലെങ്ങും അങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇനിയും ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ തുടരും. അതുകൂടാതെ വീട്ടുമുറ്റ സദസ്സുകൾ സംഘടിപ്പിക്കുകയാണ്. പ്രത്യേകിച്ച് രക്ഷിതാക്കളെയും ആ പ്രദേശത്തെ ആളുകളെല്ലാം കൂട്ടിയിരുത്തിക്കൊണ്ട് ഓരോ പ്രദേശത്തെയും കാര്യങ്ങൾ സംബന്ധിച്ച് അവിടെ ചർച്ച ചെയ്യുകയാണ്. ആ പ്രദേശത്ത് ആരാണ് ഇത്തരം കാര്യങ്ങളുടെ ഭാഗമായി മാറുന്നത്, ഏത് വീട്ടിലെ കുട്ടിയാണ് ഇതിന് ഭാഗമായിട്ടുള്ളത്, എങ്ങനെയാണ് അയാളെ മോചിപ്പിക്കുക, എന്താണ് നമ്മുടെ നാടിനെ സംരക്ഷിക്കാൻ ആവശ്യം.